നമസ്കാരം. കൊച്ചിയിൽ എം ഡി എം എയുമായി അറസ്റ്റിലായ ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ rincy mumtaz cinema മേഖലയിലെ പല പ്രമുഖ താരങ്ങളുമായും ലഹരി ഇടപാട് നടത്തിയിരുന്നതായി സൂചന. ലഹരി കേസുമായി ബന്ധപ്പെട്ട് സിനിമാ താരങ്ങൾ ഉൾപ്പെടെ നാല് പേരെ ഫോണിൽ വിളിച്ച് പോലീസ് വിവരം തേടി. നാല് മാസത്തിലേറെയായി റിൻസിയെ സ്ഥിരമായി ഇവർ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നതായും ഫോൺ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് പോലീസിന് വ്യക്തമായി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഫോണിൽ ബന്ധപ്പെട്ടത്. ഒരു സംവിധായകനെയും പോലീസ് ഫോണിൽ ബന്ധപ്പെട്ടതായാണ് വിവരം. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ കൂടിയായ rincy mumtaz സിനിമാ മേഖലയിലെ ഡ്രഗ് ലേഡി എന്നാണ് പോലീസ് പറയുന്നത്. പ്രൊമോഷൻ പരിപാടികളുടെ മറവിൽ താരങ്ങൾക്കുൾപ്പെടെ ലഹരി എത്തിച്ച് നൽകുകയായിരുന്നു ഇവരുടെ പ്രധാന ജോലി. ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും വൻതോതിൽ ലഹരി ഒഴുക്കിയതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചു. ലഹരി ഇടപാടുകാരുമായി റിൻസി നടത്തിയ ചാറ്റുകളും പുറത്തു വന്നതോടെയാണ് പല കണ്ണികളിലേക്കും പോലീസ് എത്തിയിരിക്കുന്നത്. സിനിമാ താരങ്ങളും അണിയറ പ്രവർത്തകരുമായുള്ള നിരന്തരം ഫോൺ സംഭാഷണങ്ങളുടെ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സിനിമാ മേഖലയിലെ പല പ്രമുഖരുമായും റിൻസി വളരെ അടുപ്പം പുലർത്തിയിരുന്നതായാണ് സൂചന. സിനിമാ പ്രമോഷനുകളുടെ ഭാഗമായാണ് റിൻസിയെ വിളിച്ചത് എന്നാണ് താരങ്ങൾ പോലീസിന് മറുപടി നൽകിയത്. എന്നാൽ ഇത് പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഇവരുമായി പണമിടപാട് നടന്നിട്ടുണ്ടോ എന്ന് പോലീസ് പരിശോധിക്കുകയാണ്. റിൻസിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനാണ് അന്വേഷണ സംഘം നീക്കം നടത്തുന്നത്. നിലവിൽ റിമാൻഡിലാണ് റിൻസി. സിനിമാ മേഖലയിലെ പ്രമുഖർക്ക് റിൻസി ലഹരി എത്തിച്ചെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. റിൻസി ഇടപാട് നടത്തിയവരുടെ ലിസ്റ്റും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. വാട്സപ്പ് ചാറ്റുകളിൽ വൻതോതിൽ ലഹരി വാങ്ങിയതിൻ്റെയും വിറ്റതിൻ്റെയും കണക്കുകളും പോലീസിന് കിട്ടിയിട്ടുണ്ട്. മലയാള സിനിമയിലെ യുവതാരങ്ങൾക്കിടയിൽ സുപരിചിതയായ റിൻസി ലഹരി കച്ചവടത്തിനായി തൻ്റെ ബന്ധങ്ങൾ ഉപയോഗിച്ചു എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. പണിമുടക്ക് ദിവസം കാക്കനാട്ടെ ഫ്ളാറ്റിൽ ഡാൻസാഫ് പരിശോധനയ്ക്ക് എത്തിയപ്പോൾ ലക്ഷ്യം റിൻസിയായിരുന്നില്ല. റിൻസിയുടെ ആൺസുഹൃത്ത് യാസർ അറാഫത്തിനെയായിരുന്നു ഡാൻസാഫ് ലക്ഷ്യമിട്ടത്. എന്നാൽ യാസർ അറാഫത്തിനു വേണ്ടി വിരിച്ച വലയിൽ റിൻസിയും പെടുകയായിരുന്നു. യാസറിനൊപ്പം ഫ്ളാറ്റിൽ റിൻസിയും ഉണ്ടായിരുന്നു. തുടർന്ന് സംഘം റിൻസിയെയും കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. റിൻസിയുടെ ഫോൺ പരിശോധിച്ചപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. സിനിമാ മേഖലയിലെ പല പ്രമുഖരുമായി ഇടപാടുകൾ നടത്തിയതിന്റെ വിവരങ്ങൾ ഇവരുടെ ഫോണിൽ സൂക്ഷിച്ചിരുന്നതായാണ് വിവരം. ബംഗളൂരുവിൽ നിന്ന് കൊച്ചിയിലേക്ക് രാസലഹരി എത്തിക്കുന്നവരിൽ പ്രധാനിയാണ് യാസർ അറാഫത്ത്. കുറേ നാളുകളായി യാസറിന് പിന്നാലെയുള്ള ഡാൻസാഫ് കഴിഞ്ഞ ദിവസം ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിലാണ് റിൻസി മുംതാസ് പിടിയിലായത്. എം ഡി എം എയുമായി യാസർ പിടിയിലായപ്പോൾ ഒപ്പമുണ്ടായിരുന്ന റിൻസിയുടെ ഫോണും പരിശോധിക്കുകയായിരുന്നു. വാട്സാപ്പ് ചാറ്റുകളിൽ വൻതോതിൽ ലഹരി വാങ്ങിയതിൻ്റെയും വിറ്റതിൻ്റെയും കണക്കുകൾ കണ്ടെത്തുകയായിരുന്നു. ഇടപാടുകാർ സിനിമാ രംഗത്തെ പ്രമുഖർ തന്നെയാണ്. പണം കൈമാറാൻ ഗൂഗിൾ പേ മുതൽ ക്രിപ്റ്റോ കറൻസി വരെ ഉപയോഗിച്ചിരുന്നു.
സോഷ്യൽ മീഡിയയിൽ സജീവമാണ് റിൻസി മുംതാസ്. സിനിമാ മേഖലയിൽ സുപരിചിതയുമാണ്. അടുത്ത കാലത്തിറങ്ങിയ പല ചിത്രങ്ങളുടെയും പ്രമോഷനും മറ്റ് പ്രചാരണ പരിപാടികളും ഏറ്റെടുത്ത് നടത്തിയിരുന്നതും റിൻസിയായിരുന്നു. ഇതിന്റെ മറവിലാണ് ആവശ്യക്കാർക്ക് ലഹരി മരുന്നുകൾ എത്തിച്ചു കൊടുക്കുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഇരുവരും ചേർന്നായിരുന്നു ലഹരി ഇടപാട്. പാലച്ചുവടിൽ റിൻസിയുടെ പേരിൽ വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിലായിരുന്നു ലഹരി വിൽപ്പന. ഇവിടെ നിരന്തരം സന്ദർശകരെത്തിയിരുന്നു എന്ന വിവരത്തെ തുടർന്നാണ് ഡാൻസാഫ് സംഘം പരിശോധിച്ചത്. കേരളത്തിൽ തന്നെയുള്ള ഒരാൾ എം ഡി എം എ നൽകുന്നതായാണ് പ്രതികൾ നൽകിയ വിവരം. ഇയാളെക്കുറിച്ചും അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്.